ലോഡ്ജിൽ റൂം എടുത്തിരിക്കുക എന്നാണ് കേട്ടത്. എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ.
ബേസി എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ആ ധ്യാൻ തെണ്ടി നന്നായിട്ടുണ്ടെന്ന്.
അവൻ മെയിനാന്ന് വിചാരിച്ചിട്ടാണ് ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നത്.
പറ്റിക്കായിരുന്നല്ലേ?
100 കോടി അടിക്കുമോ?
അടിക്കും.
ഇന്നലെ രാത്രി ചേട്ടന്, കാരണം ഞാൻ പറഞ്ഞല്ലോ 12 വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് തട്ടത്തിൻ മറയത്തും ഉസ്താദ് ഹോട്ടൽ പറയുന്നത്. അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു, അല്ല തട്ടവും ഉസ്താദ് ഹോട്ടലും ഒരു സമയത്ത്, ജൂലൈ അല്ല പെരുന്നാൾ സമയം, അന്നത്തെ പെരുന്നാൾ ആ സാർ അല്ല എനിക്ക് ഓർമ്മയുണ്ടല്ലോ, അന്ന് വിന്നറായിരുന്നു തട്ടം. അപ്പൊ ഏട്ടൻ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു, പടം ഓടുന്നല്ല, വിന്നറാവോ വിന്നറാവോ വിന്നറാവോ, പറ്റൂലേ, നമ്പർ 1 വരുമോ നമ്പർ 1. ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞെങ്കിലും വിന്നറാക്കിപ്പിക്കുന്നു, അതുകൊണ്ട് നമ്മളാണ്
വിന്നർ.
ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എൻ്റെ അമ്മ സത്യം.
സത്യം. ടെൻഷൻ ആയിരുന്നല്ലോ, പിന്നെ നമ്പർ 1 വരുമോ നമ്പർ 2 ആവുമെന്ന്. ഞാൻ പറഞ്ഞു പെട്ട പടം ഓടുമല്ലോ എന്താണെങ്കിലും അതുപോലെ.
ഞാൻ പോവുക.
ഇല്ല എനിക്ക് വിന്നറാവണം വിന്നറാവണം.
മറ്റേത് നമ്മുടെ അൻവർക്കയുടെ പടമാണ്, അത് അടിപൊളിയാണ്. അത്രേ ഉള്ളൂ.
അല്ല സെക്കൻഡ് ഹാഫ് എന്ത് നിങ്ങളല്ലേ പറഞ്ഞത് സെക്കൻഡ് ഹാഫ് ഇങ്ങനെ എടാ മോനെ.
Thank you. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സിനിമ ഇത്രയും ഗംഭീര വിജയമാക്കിയതിന് thank you.